ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു യാത്രയാണ് കേട്ടോ. പക്ഷെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നത്. ഞങ്ങൾ വേളാങ്കണ്ണി പോയതിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ്. എൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തതെന്നല്ലാണ്ട് യൂട്യൂബിൽ ഇടാൻ അപ്ലോഡ് ചെയ്യാൻ മാത്രമായിട്ട് എൻ്റെ വീഡിയോസൊന്നുമില്ലേ. ഞങ്ങൾ നമ്മുടെ വേളാങ്കണ്ണി എക്സ്പ്രസ്സിനാണ് പോയത്. എറണാകുളത്ത് നിന്ന് വേളാങ്കണ്ണി വരെയുള്ള വേളാങ്കണ്ണി എക്സ്പ്രസ്സിനാണ് പോയത്. ഞാൻ കോട്ടയത്ത് നിന്നാണ് കയറിയത്. കോട്ടയത്ത് അത് വരുന്നത് 2 മണിക്കാണ്. 1 മണിക്കാണ് എറണാകുളത്ത് നിന്ന് എടുക്കുന്നത്. 6:30-ക്കാണ് നമുക്ക് കറക്റ്റ് ടൈം പറയുന്നത്. പക്ഷേ എങ്ങനെയൊക്കെ പോലും ഒരു 5:30 5:15 അവിടെ എത്തിയിരിക്കുവേ. ഒട്ടും ലേറ്റ് അല്ല. അതുകൊണ്ട് ട്രെയിനിൽ പോകുന്നവർ നല്ല കെയർ ആയിട്ട് വേണം പോകാൻ. കാരണം ഒരു സ്ഥലത്ത് കുറച്ച് നേരമൊക്കെ പിടിച്ചിടുമെങ്കിലും നമ്മുടെ റൈറ്റ് ടൈമിൽ അതിന് മുന്നേ തന്നെ സ്ഥലത്തെത്തും. ഒരു സ്റ്റേഷനിലും ലേറ്റ് ആവാറുമില്ല. അപ്പം കയറുന്നവർ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ട്രെയിനിൻ്റെ യാത്രയെക്കുറിച്ച് പറയുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള യാത്രയാണ്. നല്ല സേഫാണ്, ഒന്നും പേടിക്കാനില്ല. നല്ല പോലീസൊക്കെ ഉണ്ട്. ഒരു കാര്യവും നമ്മൾ പേടിക്കാനില്ല. ഒരുപാട് പേർക്ക് അറിയാം, എങ്കിലും ഞാൻ എൻ്റെ കുഞ്ഞൊരു ഇൻഫർമേഷൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഞങ്ങളൊരു 5:30 5:15 ആയപ്പം വേളാങ്കണ്ണിയിലെത്തി. അവിടുന്ന് ഒരുപാട് ഓട്ടോറിക്ഷ, അവിടെ ഒരു ബിസിനസ്സാണ് ഓട്ടോറിക്ഷ എന്ന് പറയുന്നത് തന്നെ. കുറേ പേര് റെയിൽവേ സ്റ്റേഷൻ്റെ വാതിൽക്കൽ വരും. അവിടുന്ന് പള്ളി വരെ നമുക്ക് 100 രൂപയാണ് പറയുന്നത്. അത് നമ്മൾ ഓട്ടോ എത്ര മാറിയെന്ന് പറഞ്ഞാലും എല്ലാവരോടും ചോദിച്ചാൽ അവർക്കൊരു ഫിക്സഡ് റേറ്റ് ആണ് 100 രൂപ എന്നുള്ളത്. 1 കിലോമീറ്റർ പോലും ഇല്ല കേട്ടോ. നടക്കാൻ പറ്റുന്നവരാണ് നടക്കാം. ഒരുപാട് ലഗേജസ് ഒക്കെ ഉള്ളവരും ഒരുപാട് ടയേർഡായിട്ടുള്ളവർക്കൊക്കെയാണ് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഓട്ടോ എടുക്കുന്നതായിരിക്കും ബെസ്റ്റ് ഒരു റെമഡി. 100 രൂപയാണ്. പിന്നെ ഞങ്ങൾ നേരെ നമ്മുടെ റൂം ബുക്ക് ചെയ്യുന്നിടത്തോട്ടാണ് പോയത്. അവിടെ നമുക്ക് കുറച്ച് നേരം ടൈമുണ്ട്. കാരണം സെപ്റ്റംബർ മാസത്തിലാണ് ഞങ്ങൾ പോയത്. സെപ്റ്റംബർ 14, 15, 16 ആ തീയതികളിലായിരുന്നു ഞങ്ങൾ 13-ന് ഇവിടുന്ന് പോയത്. അപ്പോൾ സെപ്റ്റംബർ മാസത്തിൽ പോകുന്നവർക്കാണെങ്കിൽ ഞാൻ കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. കാരണം അവിടുത്തെ പെരുന്നാൾ സെപ്റ്റംബറിലാണ്. സെപ്റ്റംബർ 1 തൊട്ട് 8 വരെ മാതാവിൻ്റെ പെരുന്നാളാണ്. 8 നോയമ്പ് അവിടുത്തെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള പെരുന്നാളാണ്. അതുകൊണ്ട് സെപ്റ്റംബർ മാസത്തിൽ റൂമിൽ ഭയങ്കര ചാർജും ആയിരിക്കും. AC റൂമിന് ഒരു 2000 ടു ഒരു 4000 രൂപ വരെയൊക്കെ പോകും. അല്ലാത്ത നോർമലിനാണേലും അത്യാവശ്യം റേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നോൺ AC കിട്ടാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ കുറേ നേരം ക്യൂ നിൽക്കണം. പിന്നെ റൂം എടുക്കുമ്പോഴത്തേനും നമ്മൾ അഡ്വാൻസ് ആയിട്ട് ഒരു 2000 രൂപ അല്ല 1500 രൂപയോളം കൊടുക്കണം. അതും കൂടെ നമ്മുടെ കയ്യിൽ കാണും. പിന്നെ വേറെ മസ്റ്റായിട്ട് ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഇവിടെ എവിടെയും UPI എടുക്കത്തില്ല. ഗൂഗിൾ പേ, കാർഡ് അങ്ങനത്തെ ഒരു സംവിധാനങ്ങളും ഇല്ല. ക്യാഷ് മാത്രമേ എടുക്കത്തുള്ളൂ. അത് പള്ളിയിൽ നേർച്ചയിടാനാണെങ്കിലും കടകളിൽ നിന്ന് സാധനം മേടിക്കാനാണെങ്കിലും ഫുഡ് കഴിക്കാനാണെങ്കിലും അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഹോട്ടലിൽ റൂമിൽ ബുക്ക് ചെയ്യാനാണെങ്കിലും എല്ലാത്തിനും നമ്മൾ ക്യാഷ് കയ്യിൽ കരുതണം. അതെല്ലാവരും ഓർത്തിരിക്കുക. അപ്പം നമ്മൾക്ക് 3 ദിവസം പിന്നെ ഒരു ഡേയും കൂടെയാണ് വേണമെങ്കിൽ അത് 4 ദിവസമായിട്ടാണ് കേട്ടോ അവർ കണക്കാക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് 4 ദിവസത്തിനുള്ള റെൻ്റാണ് ആയിട്ടുള്ളത്. അപ്പോൾ റെൻറ്റിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. വേണ്ടവരാണെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, പേഴ്സണലായിട്ട് കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ പറഞ്ഞുതരാം. കാരണം പല ടൈമിലും പല റേറ്റാണ്. ഏറ്റവും കൂടുതൽ റേറ്റ് വരുന്നത് സെപ്റ്റംബർ മാസത്തിലാണ്. കാരണം അവിടുത്തെ പെരുന്നാൾ ആ ടൈമിലാണ്. ആ ടൈമിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ അവിടെ വരികയും ചെയ്യുന്നത്.
പിന്നെ നമ്മൾ റൂമൊക്കെ ബുക്ക് ചെയ്ത് ഒരു 6:30 ആയപ്പോൾ നമുക്ക് എല്ലാം സെറ്റായി നമ്മൾ റൂമിലോട്ട് പോയി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല റൂമായിരുന്നു കേട്ടോ. ഞങ്ങൾ AC റൂമാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ വെള്ളം ഉപ്പ് വെള്ളമാണ്. പിന്നെ ഓരോ റൂമിന്റെ വാതിക്കലും ഹീറ്റർ. ഇപ്പം ഞങ്ങൾ താമസിച്ചത് അസീസി ബ്ലോക്കിലാണ്. ഓരോ പുണ്യാളന്മാരുടെ പേരിട്ടാണ് അവിടെ ബ്ലോക്കുകൾ വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഫ്രണ്ടിൽ നമുക്ക് എന്താണ് വാട്ടർ പ്യൂരിഫയർ വെച്ചിട്ടുണ്ട്. നമ്മൾ കുപ്പിയായിട്ട് പോയാൽ മതി, നമുക്ക് അവിടെ നിന്ന് എടുക്കാം. ഞങ്ങൾ അവിടെ നിന്ന് വെള്ളം എടുത്ത് ഒരു കുഴപ്പമില്ല, നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്. പക്ഷെ പല്ല് തേക്കുമ്പോഴൊക്കെ നമുക്ക് ടാപ്പിൽ നിന്ന് വരുന്ന വെള്ളം ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ഉപ്പിന്റെ ചൊവയാണ്. അപ്പോൾ റൂമിനെ കുറിച്ചും യാത്രയെ കുറിച്ചും ഞാൻ ഒരുമാതിരി കവർ ചെയ്തെന്നാണ് എന്റെ ഒരു വിശ്വാസം. അടുത്തത് പറയാനാണെങ്കിൽ അവിടെ എത്ര പള്ളിയുണ്ടെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. കാരണം ഞാൻ ഇതുവരെ അവിടുത്തെ മുഴുവൻ പള്ളിയിലും പോയിട്ടില്ല. പിന്നെ മോർണിംഗ് സ്റ്റാർ എന്ന് പറഞ്ഞ ചർച്ചിലാണ് മലയാളം കുർബാനയുള്ളത്. അതെല്ലാ ദിവസവും 9 മണിക്കാണ്, 9 തൊട്ട് 10:30 വരെ, അത്രയും നേരമേ ഉള്ളൂ കുർബാന. ലാറ്റിൻ കുർബാന കേട്ടോ. മലയാളത്തിലാണെങ്കിൽ മലയാളം കുർബാന, അല്ലെങ്കിൽ തമിഴ് കുർബാന രാവിലെ 6 മണിക്കുണ്ട്, 7:30-ക്കുണ്ട്, 10-നുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്. അത് മെയിൻ പള്ളിയിലാണ്. മോർണിംഗ് സ്റ്റാറിലാണ് മലയാളം കുർബാന വരുന്നത്. അപ്പം നമുക്ക് മോർണിംഗ് സ്റ്റാറിൽ ഒരുപാട് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഒരു വലിയ പള്ളിയാണ്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നിറച്ചും പിച്ചക്കാരുണ്ട്. നമ്മൾ അവർക്ക് പൈസ കൊടുത്തു തുടങ്ങിയ പിന്നെ അതിനെ സമയം കാണുള്ളൂ. നമുക്ക് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ കുറച്ച് ചില്ലറ പൈസയോ അല്ലെങ്കിൽ ചില്ലറയായിട്ട് പൈസ കൊണ്ടുപോകുന്നതാണ് നല്ലത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പള്ളിയിൽ പോകുമ്പോഴത്തേനും നമുക്ക് എന്താണ് പൈസ ഇല്ലെങ്കിൽ UPI, പള്ളിയിൽ മാത്രം UPIയിലുണ്ട്. അതായത് ഈ കൊന്ത അങ്ങനത്തെ സാധനങ്ങളൊന്നും മേടിക്കുന്ന സ്റ്റോറിലില്ല. പള്ളിയിലൊരു ബോർഡ് വെച്ചിട്ടുണ്ട് UPI payment എന്ന് പറഞ്ഞുകൊണ്ട്. അതുവഴി നമുക്ക് GPay വഴിയോ അല്ലെ ഫോൺ പേ വഴിയോ അല്ലെങ്കിൽ മറ്റെന്തേലും നമ്മുടെ ആപ്പുകൾ വഴിയോ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ പള്ളിയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? പിന്നെ ഇപ്പം ഒരുപാട് അച്ഛൻ വിളിച്ച് പറഞ്ഞ് ഞാൻ കേട്ടാണ്, ഒരുപാട് ഇല്ലാത്ത ആചാരങ്ങൾ ഒരുപാട് പേര് അവിടെ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞു. അതായത് ഈ തൊട്ടിൽ കെട്ടിയിടുക, താഴും താക്കോലും, അതൊന്നും ഒരിക്കലും പള്ളി സപ്പോർട്ട് ചെയ്യുന്നില്ല. പിന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മുടെ ഒരു വിശ്വാസത്തിന് അനുസരിച്ചാണ്. ഒരിക്കലും സഭ അതിന് അംഗീകരിക്കുന്നില്ലെന്നാണ് അച്ഛൻ പള്ളിയിൽ വിളിച്ച് പറഞ്ഞത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് അറിയത്തില്ലാത്ത കാര്യമായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് ഈ തവണയാണ് മനസ്സിലായത്. ഞാൻ തേർഡ് ടൈമാണ് കേട്ടോ പോകുന്നത്. എനിക്ക് പോകുന്നതിന് മുമ്പ് അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. പണ്ട് ഞാൻ 9 പഠിക്കുന്ന ടൈമിലാണ് ഞങ്ങളുടെ മമ്മി ആദ്യമായിട്ട് വേളാങ്കണ്ണിയിൽ പോകുന്നത്. അത് ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് യുവദീപ്തി സംഘടിപ്പിച്ചിട്ട് മമ്മി പോകുന്നതായിരുന്നു. പക്ഷെ അന്ന് നമ്മുടെ സാമ്പത്തികത്തിന് ഞങ്ങളെയും കൂടെ കൊണ്ടുപോകാനുള്ള ഒരു സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് തന്നെ മമ്മി തന്നെ പോയി. പള്ളിയിൽ നിന്ന് എല്ലാവരും ഉണ്ടല്ലോ, നമുക്കറിയാവുന്നവരെല്ലാവരും ഉണ്ട്. അങ്ങനെ അവരുടെ കൂടെ പോയി മമ്മി നേർച്ച നിറവേറ്റി വരുമായിരുന്നു. അന്ന് മുതലുള്ള എന്റെ ഒരു ആഗ്രഹമായിരുന്നു വേളാങ്കണ്ണി പോകാന്നുള്ളത്. പക്ഷെ അതെനിക്ക് സാധിച്ചു തന്നെ എന്റെ കെട്ടിയവനാണ്. ഞങ്ങൾ ആദ്യമായിട്ട്, അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞങ്ങൾ വേളാങ്കണ്ണി ബസ്സിൽ നമ്മുടെ കോട്ടയത്ത് ചങ്ങനാശ്ശേരിയിൽ നിന്ന് എടുക്കുന്ന ബസ്സിൽ ഞങ്ങൾ പോകുമായിരുന്നു കേട്ടോ. പിന്നെ സെക്കൻഡും ഇത് തേർഡ്, മൂന്നാമത്തെ തവണയാട്ടോ ഇപ്പോൾ പോകുന്നത്. ഇപ്പോൾ എനിക്ക് അവിടുത്തെ മുക്കും മൂലയും എല്ലാം അറിയാം. പക്ഷെ എത്ര പള്ളികളുണ്ടെന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. കാരണം അതൊരു വൈഡ് ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പള്ളി എത്രയുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല ഇപ്പോഴും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഓരോ ബ്ലോക്കിലും ഓരോ കിച്ചൺ അവൈലബിൾ ആണ്. കിച്ചണിന് ഒരു മണിക്കൂർ 60 റുപ്പീസാണ് നമുക്കവിടെ പാചകം ചെയ്യാം. അപ്പം ഞങ്ങൾ ഇത്തവണ പോയപ്പോൾ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് പ്രിപ്പയർ ചെയ്യുമായിരുന്നു. കാരണം അവിടുത്തെ ഫുഡ് നമുക്ക് ഒരിക്കലും ഇഷ്ടപ്പെടത്തില്ല. നമ്മൾ 2 തവണ പോയാൽ നമുക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ മനസ്സിലായതാണ്, നമുക്ക് ഒട്ടും ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഫുഡ് പ്രിപ്പയർ ചെയ്യാം. 2 മണിക്കൂറിന് ഒരു മണിക്കൂറിന് 60 രൂപ വെച്ച് നമുക്ക് എത്ര മണിക്കൂർ വേണമെങ്കിലും അവിടെ നിന്ന് ഫുഡ് കുക്ക് ചെയ്യാം കേട്ടോ. അതിന് ഞാനൊരു ടിപ്പും കൂടെ പറഞ്ഞുതരാം. നമ്മൾ റൂമിൽ നിന്നെല്ലാം പ്രിപ്പയർ ആയിട്ട് പോയിട്ട് കുക്ക് ചെയ്യാൻ മാത്രം അങ്ങോട്ട് പോവുക. കഴുകലും പിടിക്കലും എല്ലാം കട്ടിങ്ങും എല്ലാം നമ്മൾ റൂമിൽ വെച്ച് തന്നെ ചെയ്യുക. അതിന് തൊട്ടടുത്ത് മാർക്കറ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ മാർക്കറ്റിൽ പോയി മട്ടനും ചിക്കനും ഫിഷും എല്ലാം മേടിച്ച് കഴിച്ച് കൊതി തീരെ കഴിച്ചിട്ടാണ് വന്നത്. അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കള്ളന്മാരെയൊക്കെ സൂക്ഷിക്കുക. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ പള്ളിയിൽ നിരന്തരം വിളിച്ച് പറയുന്നുണ്ട് നമ്മളോട് സാധനങ്ങൾ നമ്മൾ തന്നെ സൂക്ഷിക്കുക എന്നുള്ളത്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളു. അപ്പോൾ സന്തോഷമായിട്ട് ദൈവം അനുഗ്രഹിച്ച് പോകാനും തിരിച്ചെത്താനും സാധിച്ചു. നമുക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരു പ്രത്യേക പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ പോകണം എന്നുള്ളവരോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. എനിക്കറിയാവുന്ന ഇൻഫർമേഷൻസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി എടുത്ത വീഡിയോസ് അല്ല ഒന്നും അല്ല കേട്ടോ ഇത്. എൻ്റെ ഒരു ഓർമ്മയ്ക്ക് കുറച്ച് എടുത്ത കാര്യങ്ങളാണ്. അപ്പം അത്രയൊക്കെ തന്നെയുള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. ബൈ.